കാസർഗോഡ് ഗവൺമെന്റ് കോളേജിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ച് തൊണ്ണൂറ് കാലത്ത് പഠിച്ചവരുടെ ആഭിമുഖ്യത്തിൽ പൂർവ്വ വിദ്യാർത്ഥി കുടുംബ സംഗമം നടന്നു. രണ്ടാമൂഴം ശനിയാഴ്ച കോളേജ് അങ്കണത്തിൽ നടക്കും. രാവിലെ ഒൻപത് മണിക്ക് തുടങ്ങുന്ന പരിപാടികൾ രാത്രി ഒൻപത് മണി വരെ നീണ്ടു നിൽക്കും. പൂർവ്വ വിദ്യാർത്ഥി സംഗമത്തിനായി വിപുലമായ ഒരുക്കങ്ങളാണ് നടത്തിയിരിക്കുന്നതെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
രാവിലെ ശിങ്കാരി മേളത്തോടെ ആരംഭിക്കുന്ന ഉദ്ഘാടന ചടങ്ങിൽ N A Nellikunnu M L A, C H Kunhambu M L A, Kasaragod ജില്ലാ കളക്ടർ കെ ഇമ്പശേഖർ, പ്രശസ്ത കവി മുരുകൻ കാട്ടാക്കട, ഡോക്ടർ ഖാദർ മാങ്ങാട്, ഡോക്ടർ പ്രസാദ്, സിനിമാ താരം പാർവതി, പ്രശസ്ത മാധ്യമപ്രവർത്തകൻ പ്രമോദ് രാമൻ തുടങ്ങി സാമൂഹിക സാംസ്കാരിക രംഗത്തെ പ്രമുഖർ സംബന്ധിക്കും. Event chairman Abdul Nasar T K ചടങ്ങിൽ അധ്യക്ഷത വഹിക്കും. വേദിയിൽ ആ കാലത്തെ അധ്യാപകരെ ആദരിക്കും. പ്രശസ്തരായ പൂർവ്വ വിദ്യാർത്ഥികളെയും ചടങ്ങിൽ അനുമോദിക്കും. തുടർന്ന് ലഹരിക്കെതിരെ കുട്ടികളുടെ നാടകം, പൂർവ്വ വിദ്യാർത്ഥികളുടെ ഗാനാലാപനം, ഭരതനാട്യം, സംഘനൃത്തം, തിരുവാതിര, ഒപ്പന തുടങ്ങി വിവിധ കലാപരിപാടികൾ അരങ്ങേറും. ഇതോടൊപ്പം പതിനാറ് വയസ്സുവരെയുള്ള കുട്ടികൾക്ക് രണ്ട് വിഭാഗങ്ങളിലായി ചിത്രരചന, കളറിംഗ് മത്സരം നടക്കും. വൈകുന്നേരം പ്രമുഖ സിനിമാ ടി വി താരങ്ങളായ നസീർ സംക്രാന്തി, പോൾസൺ, ഭാസി തുടങ്ങിയവരുടെ നേതൃത്വത്തിൽ lucky star super comedy show അരങ്ങേറും. പൂർവ്വ വിദ്യാർത്ഥി സംഗമത്തിന് മുന്നോടിയായി വ്യാഴാഴ്ച നാല് മണിക്ക് കാസർഗോഡ് നഗരത്തിൽ വിളംബര ജാഥ നടത്തും. കോളേജ് ആദ്യം പ്രവർത്തനം ആരംഭിച്ച ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ പരിസരത്ത് നിന്നും ആരംഭിച്ച് നഗരം ചുറ്റി അവിടെ തന്നെ സമാപിക്കും. പൂർവ്വ വിദ്യാർത്ഥി സംഗമത്തിന് വിപുലമായ ഒരുക്കങ്ങളാണ് നടത്തിയിരിക്കുന്നതെന്നും ഭാരവാഹികൾ കൂട്ടിച്ചേർത്തു.
ഞങ്ങളുടെ പ്രധാനപ്പെട്ട ഒരു വിഷയം കുട്ടികളിൽ ലഹരിക്കെതിരെ പോരാടുക എന്നുള്ളതിനെ ആസ്പദമാക്കിയാണ് ഞങ്ങൾ ഈ മഹാമേള സംഘടിപ്പിക്കാൻ ഒരുങ്ങിയത്. അതിൻ്റെ ഒരു നാടകം ഞങ്ങൾ ഈ വേദിയിലുണ്ടായിരിക്കും. തുടർന്ന് പതിനാറ് വയസ്സ് മുതൽ പതിനാറ് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് ചിത്രരചന കളറിംഗ് മത്സരങ്ങൾ നടക്കുന്നുണ്ട്. അതും രജിസ്റ്റർ ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. കൂടാതെ വൈകുന്നേരം പ്രമുഖ ടി വി താരങ്ങളായ നസീർ സംക്രാന്തി, പോൾസൺ, ഭാസി തുടങ്ങിയവരുടെ നേതൃത്വത്തിൽ lucky star super comedy show ഉണ്ടാവും. വ്യാഴാഴ്ച നാല് മണിക്ക് Kasaragod ജി എച്ച് എസ് സ്കൂളിൽ വെച്ചിട്ട് വിളംബര ജാഥ വിളംബര ജാഥ നടത്താനുള്ള തീരുമാനിച്ചിട്ടുണ്ട്. കോളേജിൽ ആദ്യം പ്രവർത്തനം ആരംഭിച്ച Kasaragod government secondary school G H S എന്നറിയപ്പെടുന്ന സ്കൂളിൻ്റെ പരിസരത്ത് നിന്ന് വൈകുന്നേരം നാല് മണി തുടങ്ങി നാല് മണിക്ക് തുടങ്ങുന്ന ഈ ജാഥ തിരിച്ച് എയർലൈൻസ് വഴി kasargod ജി എച്ച് എസിൽ അവസാനിക്കും.
Event chairman Abdul Nasar T K, general convener K T Ravikumar, Jayachandran K, Ashraf Kainthar, Abdul Khader Thekkil, P M Muhammad Anwar, Salam Kalanad എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. പ്രസ് ക്ലബ്ബിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ പൂർവ്വ വിദ്യാർത്ഥി സംഗമത്തിന്റെ സ്വാഗത ഗാനത്തിന്റെ പ്രകാശനം നടന്നു.
ചെമ്മനാട് എന്ന പ്രസിദ്ധനായ കാലിഗ്രാഫർ, അവരാണ് ഇത് ഉണ്ടാക്കിയത്. അത് ഞാൻ ഇന്ന് നമ്മുടെ ഇതിലേക്ക് വേണ്ടിയിട്ട് ഞാൻ റിലീസ് ചെയ്യുന്നു. നമ്മുടെ സംഘാടക സമിതിക്ക് വേണ്ടി റിലീസ് ചെയ്യുന്നു.
News bureau, Kasaragod.